പാർട്ടികളുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഈ ഇടതുപക്ഷ സർക്കാർ തന്റെ ഇഷ്ടക്കാരെയും തന്റെ ബന്ധുക്കാരെയും തനിക്ക് ഓശാന പാടുന്ന ഈ നാട്ടിലെ ഇടതുപക്ഷത്തിൽ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയ അടിമകളെ തിരുകി കയറ്റിക്കൊണ്ട് യാതൊരുവിധ നിയമപാലനവും ട്രെയിനിങ്ങും നടത്താത്ത, യാതൊരുവിധ ഉത്തരവാദിത്ത ബോധമില്ലാത്ത ഒരു കൂട്ടം ഉദ്യോഗസ്ഥരെയാണ് ഈ സുവോളജി പാർക്കിലെ ജീവനക്കാരായി നിർമ്മിച്ചിരിക്കുന്നത്. ഈ മാനുകൾ ചത്ത സാഹചര്യത്തിൽ, ഈ മാനുകൾ കടിച്ചു കൊന്ന സാഹചര്യത്തിൽ ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സുവോളജി പാർക്കിന്റെ ഉത്തരവാദിത്തം ഇവിടെ ഡ്യൂട്ടിയിലുള്ള ഒരു ഒരു ഉദ്യോഗസ്ഥനുമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആർക്കുമില്ല. ഇതിന്റെ വസ്തുതയുമായി ചോദിച്ചു ചെല്ലുമ്പോൾ എല്ലാവരും താൽക്കാലിക ജീവനക്കാർ. ഇത്ര വലിയൊരു സുവോളജി പാർക്ക് ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ട് ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനെ പോലും നിശ്ചയിക്കാൻ കഴിയാത്ത ഇടതുപക്ഷ സർക്കാരാണ് ഈ നാട്ടിലെ ജനങ്ങളെ പച്ചയായി വെല്ലുവിളിച്ചുകൊണ്ട് അവരുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ഈ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ റവന്യൂ മിനിസ്റ്ററുടെ അനുമതിയോടുകൂടി ഈ ഇത്രയുള്ള ഒരു ഭയാനകമായ രീതി സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മളെല്ലാം നമ്മൾക്കെല്ലാം മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു മൃഗത്തെ, ഒരു വന്യജീവിയെ, ഒരു കാട്ടുമൃഗത്തെ ഒരു കാർഷിക മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ വേട്ടയാടുകയാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളെ ഏത് തരത്തിലുള്ള നിയമമാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതേ നിയമം അതേ നിയമം അറിഞ്ഞുകൊണ്ട് നടപ്പിലാക്കി റവന്യൂ മന്ത്രി രാജനെതിരെ ഉപയോഗിച്ചുകൊണ്ട്, ഫോറസ്റ്റ് നിയമം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിനെതിരെ കേസെടുക്കണം. കാരണം പത്ത് മാനുകളാണ് ഇവിടെ അറിഞ്ഞുകൊണ്ട് കൊല കൊലയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ ഇവിടുത്തെ പിണറായി വിജയൻ തയ്യാറാവണം. കാരണം ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തിയ ഇവിടുത്തെ പട്ടിണി പാവങ്ങളുടെ ഒരു നേതാവാണ് ഈ പിണറായി വിജയനും ഈ കെ രാജനും. ആ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ കാട്ടിക്കൂട്ടുന്ന ഈ തെമ്മാടിത്തരങ്ങൾക്ക് യാതൊരുവിധ മാപ്പും നൽകാതെ ഈ വരുന്ന ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതിനുള്ള ഉത്തരവാദിത്തം, ഇതിന്റെ നിജസ്ഥിതി ഈ നാട്ടിലെ ജനങ്ങൾക്ക് മുന്നേ അവതരിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരം താൽക്കാലികമായി ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇത് ഇതൊരു സൂചനത്തെ ഇത് സൂചന സമരമാണ്. ഈ സമരത്തിന്റെ ഗതിയും രൂപവും മാറാൻ നിങ്ങൾ പറയുന്നത് പോലെ മാസങ്ങളൊന്നും വേണ്ട. വരും ദിവസങ്ങളിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായ കൃത്യമായി മറുപടി കൊടുക്കാൻ ഈ പിണറായി വിജയന്റെ സർക്കാർ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട്, എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, വന്ദേ മാതരം.
ഭാരത് മാതാ.